Kollam Mynagappally യിൽ യുവതിയെ കാറിടിച്ചു കൊന്ന പ്രതികളെ അപകട സ്ഥലത്തെത്തിച്ചപ്പോൾ കണ്ടത് വൻ ജനരോഷമാണിന്ന്. ആൾക്കൂട്ടത്തിന്റെ പ്രതിഷേധം ശക്തമായതോടെ ആനൂർക്കാവിൽ തെളിവെടുപ്പ് നടത്താനാകാതെ പോലീസ് മടങ്ങുകയായിരുന്നു. പ്രതികൾക്ക് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് മരിച്ച കുഞ്ഞുമോളുടെ മക്കൾ ആവശ്യപ്പെട്ടു.
അവര് രണ്ടുപേരെയും റോഡിൽ കടത്ത്, നിങ്ങള് കേറ്റി ഇറക്ക്. എന്റെ ഉമ്മ തിന്ന വേദന കേറ്റിക്ക്, കേറ്റി ഇറക്കണം വണ്ടി.
ജനരോഷത്തെ തുടർന്നായിരുന്നു തെളിവെടുപ്പ് നടത്താനാകാതെ പോലീസ് മടങ്ങിയത്. ആനൂർക്കാവിൽ തടിച്ചുകൂടിയ ജനങ്ങളത്രയും പ്രതികളെ കാണാനായി എത്തിയതായിരുന്നു. എന്നാൽ പ്രതികളെ ജീപ്പിൽ നിന്നിറക്കാൻ പോലും പോലീസിനു കഴിഞ്ഞില്ല.
കൊണ്ടുവരണമായിരുന്നു, അവരെ കൊണ്ടുവരണമായിരുന്നു. എന്താ കൊണ്ടുവരാഞ്ഞ എന്തായിരുന്നു?
എന്ത് വേദന ആ കുട്ടി തിന്നേന്നറിയാവോ? ശരിക്കും വേദന തിന്നത്.
പ്രതികളെ പുറത്തിറക്കാഞ്ഞതോടെ ജനങ്ങളും രോക്ഷാകുലരായി.
അവളെ കാണണമെങ്കിൽ ഇവിടെ ഇറക്കണമായിരുന്നു, പോലീസുകാർ ഇവിടെ ഇറക്കണമായിരുന്നു. എന്തുകൊണ്ട് അവരെ ഇറക്കിയില്ല? ഡോക്ടറാന്ന് ഞങ്ങൾ പറയത്തില്ല, ഒരിക്കലും മാപ്പില്ല അവൾക്ക്, ഒരിക്കലും മാപ്പില്ല. ഞങ്ങൾ എന്ന് എന്ന് ഇവിടെ വരുന്നോ അവളെ ഞങ്ങൾ മാപ്പ് ശരിയാക്കും, അത്രേ ഉള്ളൂ.
ഈ എവിടെ എവനെ ഈ പൊതുജനത്തിന് മുമ്പിൽ കൊണ്ടുപോകണം ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം, അല്ലൊന്നുമല്ല.
പ്രതികൾക്ക് കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് മരിച്ച കുഞ്ഞുമോളുടെ മകൾ സൂഫിയ പോലീസിന് മുന്നിൽ കരഞ്ഞു പറഞ്ഞു. ആനൂർക്കാവിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു അപകടം നടന്നത്. എന്നാൽ ഈ സംഭവം ആരും അപകടമായി കാണുന്നില്ല, മറിച്ച് ഒരു കൊലപാതകമായിട്ടാണ് ഇതിനെ കാണുന്നത്. പ്രതികൾ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും. റിപ്പോർട്ടർ, കൊല്ലം.